Hello guys, welcome back to my channel. ഇന്ന് ഞാനും വന്ദനയും കൂടിയും ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ 2:30 ഉണ്ട്. നല്ല നട്ടുച്ച സമയത്താണ് ഞങ്ങൾ പോണത്. അപ്പോൾ നല്ല വെയിൽ, നല്ല ചൂട്, ഇപ്പം തന്നെ വിശർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് റെഡിയാവും. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. നല്ല കൊടും ചൂടാണ് പുറത്ത്. പുറത്ത് മാത്രമല്ല ഉള്ളിലും നല്ല ചൂടാണ്. ഇപ്പോഴും വിശർത്തൊലിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും നല്ലൊരു കോട്ടൻ്റെ ടോപ്പാണ് പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാനൊരു കോട്ടൻ്റെ ടോപ്പും ഒരു ലെഗിങ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള പരിപാടി നമ്മുടെ മുഖത്ത് നട്ടുച്ചയ്ക്കാണ് പോണത്. അപ്പോൾ എന്തായാലും സൺസ്ക്രീൻ മസ്റ്റാണ്. അപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ നമുക്ക് പറ്റി നമുക്ക് റെഡി ആവാം. അത്രേ ഉള്ളൂ, വേറെ മേക്കപ്പ് ഒന്നും ചെയ്യണമെന്നില്ല. ഞങ്ങൾ കൊടകരയ്ക്കാണ് പോകാൻ ഉദ്ദേശിക്കണത്. ചിലപ്പോൾ കൊടകര ഡ്രസ്സ് മേടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ചാലക്കുടി പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഇടാം. ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കാറ്. ഞാൻ കുറേ മോയ്സ്ചറൈസറൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതാണ് നന്നായി തോന്നിക്കണേ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വൈറ്റ് കാസ്റ്റും പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഇപ്പോൾ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതേ സൺസ്ക്രീൻ, ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ് കേട്ടോ ഉപയോഗിക്കണത്. അതും നല്ല ലൈറ്റ് വെയിറ്റും മറ്റേ വൈറ്റ് കാസ്റ്റൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സൺസ്ക്രീമാട്ടോ. ഇനി നമുക്കിതേ തലമുടി കെട്ടാം. തലമുടി കെട്ടലൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് പോണി ടൈൽ മാതിരി ചെയ്യണുള്ളൂ കേട്ടോ. ചൂട് കാരണം ഒന്നും ചെയ്യാൻ തോന്നണില്ല എൻ്റെ മക്കളെ. ഇങ്ങനെ ഇട്ട് പോണി ടൈൽ കെട്ടാം, അതായിരിക്കും നല്ലത്. പിന്നെ ഹെൽമെറ്റൊക്കെ വെക്കണ കാരണം വേറെ എന്ത് കെട്ടിയിട്ടും കാര്യമില്ല, ഇത് ചൂട് കൊടുക്കണം. അപ്പൊ പിന്നെ നമുക്ക് പോണി ടൈലായിരിക്കും സമയത്ത് നല്ലത്. ഓക്കേ, ഇനി നമുക്കൊരു കമ്മലിടാം. ഈ കമ്മലിടാം, ഇവിടെ ഒരു കമ്മലിരിക്കണുണ്ടോ, അപ്പൊ അതിടാം. ഇത് ഇതിനായിട്ട് കുറച്ച് മാച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇത് റെഡ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ അതിടാം. എന്റെ മുഖം കണ്ടാ വിശർത്ത് കുളിച്ചു. കണ്ണെഴുതണോ? ജസ്റ്റ് ഒന്ന് കണ്ണെഴുതാം അല്ലേ? മതി. അപ്പൊ ഇനി ഞങ്ങൾക്ക് പോവാനാണ് ഇറങ്ങാം. അങ്ങനെ ദേ പോവാനിറങ്ങാണ്. ഇറങ്ങണതിന് മുമ്പ് നമ്മുടെ സൺഗ്ലാസ്, ഓവർകോട്ട്, പിന്നെ ഒരു മാസ്കും കൂടി വേണം കേട്ടോ. അതില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം. ഞാൻ ഷൂ ആണ് എടുത്തേക്കണേ, ഫുൾ കവറിങ്. ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. വന്ദന കോട്ട് എടുക്കണില്ലേ?
ഇല്ല, എന്റെ ഡ്രസ്സ്
അപ്പൊ ഡ്രസ് കാണാൻ വേണ്ടി കോട്ട് ഇടുന്നില്ല. അപ്പൊ ഞങ്ങള് ദേ കോട്ടൊക്കെ ഇട്ട് സെറ്റായി. മുഖം മൂടി, എന്റെ ടവൽ.
ഈ കൊടകരയ്ക്ക് വരണോ ഈ വേഷത്തിൽ പോണേ?
യെസ്, മനുഷ്യൻ ചാവും അമ്മ.
ആൾക്കാര് വല്ലതും പേടിച്ചു പോകും കടയിലേക്ക് കയറി ചെല്ലുമ്പോ ഇതും കൊണ്ട്.
ഞാൻ വീഡിയോ എടുക്കട്ടെ. ഞങ്ങൾക്ക് സാധാരണ ക്ലാസ്സിൽ പോകുമ്പോൾ ഞാനും വന്ദനയും ഫുള്ള് ഇങ്ങനെ കോട്ടും മാസ്കും കണ്ണടയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ എല്ലാ ദിവസവും പോണ കാരണം ഞങ്ങൾ ഇതിട്ടിട്ട് പോവാറ്. അപ്പോൾ കൊടകരയ്ക്ക് പോകുമ്പോൾ ഇത് വെച്ച് പോകണേന് അമ്മ ചീത്ത പറയണതാണ് ഈ കേൾക്കണത് മുഴുവൻ.
ശരിയാക്കി തരാം.
അപ്പൊ ദേ ഞങ്ങൾ കണ്ണാടിയൊക്കെ വെച്ച് ദേ റെഡി ആയിട്ടുണ്ട്. വന്ദനയും കോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ റെഡി ആയി ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇവൾക്ക് ഡ്രസ്സ് എടുത്തിട്ട് വരാം. നമ്മളെവിടെ പോണത്?
അങ്ങനെ പിന്നെ എല്ലാ കടയിൽ കയറുണ്ട്.
അവര്
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം.
കൊള്ളയ്ക്ക് പോണത്.
എല്ലാ കടയിലും.
ഇതുമിണ്ടായിരുന്നു ഇതെവിടെ?
ആ, അതൊക്കെ കളഞ്ഞു.
അത് കൃഷ്ണൻ ഒടിഞ്ഞു പോയി ഇന്നലെ.
അപ്പൊ ഇനി ഞങ്ങൾ യാത്ര തുടങ്ങട്ടെ. വാ.
Bye guys.
വേഗം വന്നോ.
അങ്ങനെ ദേ ഞങ്ങൾ കൊടകര പന്തലക്കാരെല്ലാം ആദ്യം തന്നെ പോവാണ്. ഞങ്ങൾ ആദ്യം തന്നെ മാക്സിൽ പോവാന്ന് വിചാരിച്ചു. കുറച്ച് ചൂടെടുത്തിട്ട് പാടില്ല, ചൂടിനൊരു. അപ്പൊ ദേ ഞങ്ങൾ ആദ്യം തന്നെ മാക്സിലേക്കാണ് പോണത്. നല്ല ചൂട്. അപ്പൊ കുറച്ച് നേരം AC കൊണ്ടിട്ട് വരാന്ന് വെച്ച് ഞങ്ങൾ നേരെ ദേ മാക്സ്. അപ്പൊ ദേ ഞങ്ങള് മാക്സിൽ വരണത് വെറുതെ കേട്ടോ. ഇവിടുന്ന് എന്തായാലും ഞങ്ങൾക്ക് കിട്ടില്ല, പക്ഷെ കുറച്ച് AC എങ്കിലും കിട്ടുമല്ലോ.
ഒന്നുമില്ല, നോക്കിയേ, ആകെ 4-3 പഞ്ചാബി പട്ടിയാലേ
ഒക്കെ സ്ലീവ്ലെസ്.
ഇതൊക്കെ ഇട്ടിട്ട് ഞാനാരാ?
2500 രൂപയുടെ ഡ്രസ്. ഇതെന്താ ഇത്? ആ ഇട്ട് നോക്കണം, ട്രൈ.
വേണ്ട.
വേറെ കളറുണ്ട്. അയ്യോ, അങ്ങനെ ദേ ഞങ്ങൾ ലിഫ്റ്റിനുള്ളിൽ AC ഇല്ല, പുറത്തെത്തി AC വെള്ളം. നല്ല പോവാത്തെ ഞെക്കണ്.
കിട്ടിയില്ല.
അപ്പൊ ദേ ഞങ്ങൾ മാക്സിന്ന് പുറത്തിറങ്ങി ഇനി പന്തലിക്കാരിൽ വേണം പോണത് കേട്ടോ. അവിടെ ഉണ്ടാവോ? ഇല്ലെങ്കിൽ നേരെ നമ്മൾ ചാലക്കുടി കല്യാണിലേക്ക് വിടും.
അവിടെ ആണെങ്കിൽ ആയിരത്തിലില്ല.
അതെ, കല്യാണില് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഉള്ളതുണ്ടാവില്ലേ. ഞങ്ങൾ 2000 റുപ്പീസിനുള്ളിലാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്. അപ്പൊ അതിനുള്ളിൽ നമുക്കൊരു ചുരിദാർ.
മേടിക്കണം.
അങ്ങനെ ദേ ഞങ്ങൾ പന്തലക്കാരനിലെത്തി. കുറേ അവിടെ ചുറ്റി തിരിഞ്ഞു കേട്ടോ. കുറേ ലാച്ച സെക്ഷനിലും പിന്നെ ഗൗണും അങ്ങനെ ചുരിദാർ, ടോപ്പ്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി ഏറ്റവും അവസാനം ദേ ഞങ്ങൾക്ക് ഈ ഒരു ഇതാണ് ഇഷ്ടമായത് കേട്ടോ.
മാച്ച് കമ്മല് മാച്ച്.
അപ്പോൾ ഇട്ട് നോക്കിയപ്പോഴൊക്കെ ഇഷ്ടമായി.
ആ, കുഴപ്പമൊന്നുമില്ല, നല്ലതാ.
പിന്നെ പക്ഷേ ബഡ്ജറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ചാലക്കുടിയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാ.
കഴിഞ്ഞു. ഒന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ ദേ തൊട്ടടുത്തുള്ള KRലും കൂടിയും കയറി നോക്കിയിട്ടാ. അപ്പോൾ KRൽ അവിടെ സാരികളുടെ ഇതിലും ഒക്കെ കുറേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കുറച്ച് സാരിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട ടോപ്പും അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടാ. ഞങ്ങൾക്ക് പിന്നെ കല്യാണിലൊന്നും പോകേണ്ട വന്നില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ദേ അവിടെ കുറേ നേരം സാരിയൊക്കെ കുറേ നോക്കി നിന്നുട്ടാ. അപ്പം നമ്മുടെ കൊടകരക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്ന് KRന്ന് മേടിച്ചോട്ടാ. അവിടെ സാരികളൊക്കെ നല്ല ഓഫറുണ്ട്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയപ്പോൾ അവിടെ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അധികം വില കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നല്ല കുറവുണ്ട്. ഞങ്ങൾ കുറേ ജീൻസ് കൊടുത്തു, സാരി എടുത്തു, പിന്നെ നല്ല കുറവുണ്ട് കേട്ടോ.
അത് അവിടെ തന്നെ ഐഫോൺ
അപ്പോൾ ദേ ഞങ്ങൾ ഇതൊക്കെ മേടിച്ച്
ശരി, നമുക്ക് പോവാം.
കാണിച്ചോ കാണിച്ചോ ചേച്ചി. അവിടെ പർച്ചേസ് ചെയ്തു.
തുറന്നേ, വാ പോവാ.
വണ്ടി എടുത്തോ?
അയ്യടി.
ചാർജറൊക്കെ കൊണ്ടുവന്നു. ഈ ചിത്രയുടെ അവിടെ പോണം, ഷേപ്പ് ചെയ്യാൻ കൊടുക്കണ്ടേ?
ആ.
ചമക്കി വെക്കാണ് ഗൈസ്.
വണ്ടി നിന്ന് പോയി ഗൈസ്.
ചേച്ചി എത്തി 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 ഗൈസ്.
എന്നെ പൊന്നെ. അയ്യോ, ഇതെന്തിനാ ഇവിടെ നിക്കാൻ പോവാ? വേണ്ടടി അങ്ങട്.
ചേച്ചിയുടെ വീട് അപ്പുറത്ത്.
വണ്ടിക്ക് എന്തോ പറ്റി ഗൈസ്. ഇതനങ്ങണില്ല. ഞങ്ങക്ക് തുഴയേണ്ട വരും. ഹൊയ് ഹൊയ്.
അങ്ങനെ ദേ ഞങ്ങളുടെ വണ്ടി എന്തോ പറ്റി, ഫുൾ ചാർജ് ഉണ്ട് കേട്ടോ. പക്ഷേ വണ്ടി എന്തോ അനങ്ങണില്ല. അപ്പോൾ കറക്റ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് അത് ഓഫായതെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഭാഗ്യം. അപ്പോൾ ദേ ഞങ്ങൾ നേരെ അവിടെ വീട്ടിൽ കയറ്റി. അവിടെ ചാർജിലിടേണ്ട ആവശ്യമൊന്നുമില്ല, ഫുൾ ചാർജ് കാണിക്കുന്നുണ്ട്. എന്താ കംപ്ലൈൻറ്റ് എന്ന് അറിയില്ല.
ഫൈ ഞങ്ങളെ ചതിച്ചിരിക്കുന്നു.
അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ നടന്നു.
എന്റെ വണ്ടി എന്നെ ചതിക്കാറില്ല, ചതിച്ചു അവസാനം.
ഇനി ഞങ്ങൾ നടക്കട്ടെ. ഇനി എങ്ങനെ എടുക്കും? ആ, കറക്റ്റ് പോണ്ട്.
അത് ഗായത്രി ആണോ എന്നൊരു സംശയമല്ല, ഗായത്രി അല്ല, വെള്ളക്കൂട്ടറൊക്കെയാണ്. അങ്ങനെ ദേ നടന്ന് നടന്ന് ഞങ്ങൾ വെല്ലിമ്മാൻ്റെ അവിടെ എത്തി.
വീടെത്തി.
അതിൽ കൂടെ ഞങ്ങൾ വീട്ടിൽ പോകുന്നതാണ്.
ഹലോ. അയ്യോ, ഞാൻ
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വീട്ടിലെത്താറായി.
നന്നായി ചാലക്കുടിയൊക്കെ പോവാ കഴിഞ്ഞാ.
അതെ, ചാലക്കുടിയിൽ
ഞങ്ങള് ചാലക്കുടി പോണെന്നായിരുന്നു ഞങ്ങള് പ്ലാൻ ചെയ്തിരുന്നത്. ഈ വണ്ടിയിൽ പോവാം, പെട്രോൾ വണ്ടി എടുക്കണ്ടെന്ന് ചേച്ചി എനിക്ക് ധൈര്യം തന്ന സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഓക്കെ ഇതിൽ തന്നെ ചാലക്കുടിക്ക് പോവാന്ന് വെച്ചു. അങ്ങനെ എങ്ങനെ വെച്ചാ പോയ
ചാലക്കുടി പോയിങ്ങി അവിടെ പെട്ടേനെ.
അവിടെ നിന്ന് നടക്കേണ്ടിരുന്നേനെ.
അങ്ങനെ ദേ ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിച്ചിരിക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി 10-20 പേരും കൂടി മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇനി.